തലേദിവസം ഞാനൊരു പാത്രത്തിലിട്ട് വെച്ച മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയുടെ കമ്പിൽ പിടിച്ച് ജസ്റ്റ് കുടഞ്ഞ ഇല മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു പിടിയെടുത്ത് ഒരു മിക്സിയുടെ ബൗളിലിടുക. കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം, തലേദിവസം പറിച്ച് വെച്ചതായത് കൊണ്ട്. നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. ജീരകം കാൽ സ്പൂൺ കുട്ടികൾക്കും ഒരു സ്പൂൺ വലിയ ആൾക്കാർക്കും എടുക്കാം. അത് ചൂടാക്കി പൊടിച്ചെടുക്കണം. ചെറിയ കുട്ടികൾക്ക് കൊടുക്കാവുന്ന അളവാണ് ഇതിൽ കാണിക്കുന്നത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുക. 3 കാടമുട്ട എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മരുന്നിൻ്റെ കൂട്ടൊഴിക്കുക. നന്നായി ചിക്കി പൊരിച്ചെടുക്കണം. കുട്ടികൾ കഴിക്കുന്ന എരിവിനനുസരിച്ച് കാൽ സ്പൂണോ അര സ്പൂണോ ചേർക്കാം. വലിയ ആൾക്കാർക്ക് ഇതെല്ലാം 1 സ്പൂൺ എടുക്കാവുന്നതാണ്. രാവിലെ ഭക്ഷണത്തിന് മുമ്പും സന്ധ്യയ്ക്ക് ഒരു 6 മണിക്ക് മുമ്പ് കഴിക്കാവുന്നതാണ്. കഫക്കെട്ടിൻ്റെ കാഠിന്യമനുസരിച്ച് 3 ദിവസം, 5 ദിവസം, 7 ദിവസം ഇങ്ങനെ കഴിക്കാവുന്നതാണ്. അന്നേരം നമ്മളുടെ chest congestion പൂർണ്ണമായിട്ടും മാറും.